സെലിബ്രിറ്റികളില്ല, മാതൃകയായി കല്ലടിക്കോട് സ്റ്റോറി മെൻസ് വെയറിന്റെ ഉദ്ഘാടനം. പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകാൻ കമ്പനി വിലയിൽ നവീന വസ്ത്രങ്ങളുടെ കമനീയ ശേഖരവുമായി സ്റ്റോറി മെൻസ് വെയർ കല്ലടിക്കോട് കനാൽ കവലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനം ചെയ്യുന്നതിന് നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയ ഭാഗ്യശാലി അഫ്ര ഷാജി സ്റ്റോറി മെൻസ് വെയറിന്റെ ഉദ്ഘാടനം നടത്തി. അനുദിനം വികസിക്കുന്ന കല്ലടിക്കോടിന് രാജകീയ പൗരുഷഭാവങ്ങൾ പകർന്നു നൽകിക്കൊണ്ട് മൂന്ന് പതിറ്റാണ്ടിന്റെ മികവുള്ള കന്യക ഗ്രൂപ്പിന്റെ പുരുഷന്മാർക്ക് മാത്രമായി ആരംഭിച്ച ഷോപ്പ് വൻ വിലക്കുറവിൽ എല്ലാ വസ്ത്രങ്ങളും ഇവിടെ വിപണനം നടത്തും. ഫാഷൻ രംഗത്തെ പുതുപുത്തൻ ട്രെൻഡുകളും സ്റ്റൈലിഷ് വസ്ത്രങ്ങളും തിരഞ്ഞെടുക്കാൻ കന്യകയുടെ കല്ലടിക്കോടും കോങ്ങാടുമുള്ള ഷോപ്പുകളിൽ അവസരമുണ്ടെന്നും റംസാൻ സീസൺ കണക്കിലെടുത്ത് ഉപഭോക്താക്കൾക്ക് വിലയിൽ പ്രത്യേക കിഴിവ് നൽകുമെന്നും സ്ഥാപന സാരഥികളായ മൻസൂർ അലി, തൗസീഫ മൻസൂർ എന്നിവർ പറഞ്ഞു.
കേരളത്തിൽ എവിടുന്ന്, സംസ്ഥാനത്തിന് പുറ- പുറത്താണോ പർച്ചേസ്?
പുറത്ത് ബോംബെ, കൽക്കട്ട, അഹമ്മദാബാദ്, എവിടെയാ പുതിയ മോഡൽ ഇറങ്ങുക അവിടെ നിന്ന് ഡയറക്റ്റ് ഞങ്ങൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് കല്ലടിക്കോട് എത്തിച്ചു കൊടുക്കും. പാലക്കാട് ഇറങ്ങുന്നതിന് മുമ്പ് കല്ലടിക്കോട് നമുക്ക് ആ പാറ്റേൺ ഇവിടെ എത്തിയിരിക്കും. കാരണം ഞങ്ങൾ ഒരു മുപ്പത് കൊല്ലമായിട്ട് ഈ ഫീൽഡിലുള്ളതാണ്. അതുകൊണ്ട് എവിടെ ഏത് ഭാഗത്തെ എന്ത് റേഞ്ചിൽ ഏത് പാറ്റേൺ ഇറങ്ങും എന്നുള്ളത് നമുക്കറിയാം. അതിനനുസരിച്ച് പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നു. ഇവിടെയും കല്ലടിക്കോട്ടുകാർക്ക് ഫാഷൻ പുതിയ മോഡൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് കുറഞ്ഞ അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാവും. കസ്റ്റമർക്ക് ഇവിടെ നിന്ന് വന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവും.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.